കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പേഷ്യൻ്റ് വന്ന് പറഞ്ഞു ഡോക്ടറെ ഇപ്പം ഉമ്മാക്ക് പണ്ടത്തെ പോലെയല്ല പെട്ടെന്ന് ദേഷ്യം വരികയാണെന്ന് അപ്പോൾ അവരെ എനിക്കറിയാം അവർ മറ്റു പല കാര്യത്തിന് ട്രീറ്റ്മെൻറ്റുന്നതാണ് ഈ പറയണ രൂപത്തിലുള്ള ഒരു സ്ത്രീയല്ല കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചെറിയ ചെറിയ പ്രശ്നത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുകയെന്നാണ് പ്രയാസങ്ങളാണ് ഇപ്പം ഉപ്പയായിട്ട് പ്രശ്നമാണ് ആദ്യം വളരെ നല്ല എല്ലാവർക്കും മാതൃകയായിട്ടുള്ള ഒരു റിലേഷനായിരുന്നു അവർ തമ്മിൽ ഇപ്പം ചെറിയ ചെറിയ പ്രശ്നത്തിന് പോലും അവർ തമ്മിൽ പ്രശ്നമാണ് അപ്പം എല്ലാവരോടായാലും കേവലം ഹസ്ബൻഡിനോട് മാത്രമല്ല മക്കളോടും പേര മക്കളോട് പോലും മാറ്റം വന്നിട്ടുണ്ടെന്നാണ് അപ്പം ഞാൻ പറഞ്ഞു നിർബന്ധമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഉമ്മയെ കുട്ടികളും നമുക്ക് സംസാരിക്കാം എന്നാണ് അപ്പോൾ ഉമ്മയെ കണ്ടപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത് മെനപ്പോസൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട് കാരണം അവിടെയാണ് എനിക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള അവയർനെസിന്റെ ഇമ്പോർട്ടന്റ് മനസ്സിലായത് കാരണം ഹോർമോണൽ ചേഞ്ചസ് അവർ ബോഡിയിൽ സ്റ്റാർട്ട് ചെയ്യാണ് ഇത് മെനപ്പോസൽ സ്റ്റേജ് എന്ന് പറഞ്ഞുകഴിഞ്ഞാല് നമുക്ക് പണ്ട് കാലത്തൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത എന്താ അവർ ഓരോ സ്റ്റേജിലും വ്യത്യസ്തമാണ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ ഒരു മെയിൽ ഫീമെൽ വ്യത്യാസം എന്ന് പുരുഷൻ ജനിച്ച അതൊരു ബോയ് ആണ് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അവൻ്റെ ജീവിതത്തിലോ അവൻ്റെ ശൈലിയിലോ ബോഡിയിലോ വരാറില്ല യഥാർത്ഥത്തിൽ അത് കമ്പെയർ ചെയ്യുമ്പോൾ അത് സ്ത്രീകളിലേക്ക് ഗേളിലായി മാറുമ്പോൾ അത് ഡേ ബൈ ഡേ മാറിക്കൊണ്ടിരിക്കുകയാണ് കാരണം അവൾ എന്തു അത് ഒരു പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പത്ത് വയസ്സ് കഴിഞ്ഞാൽ അവർ മെനപ്പോസ് മെൻസസ് സ്റ്റാർട്ട് ചെയ്യാണ് മുതിർന്ന കുട്ടിയായിട്ട് മാറുകയാണ് പിന്നീട് ഒരു ട്വൻ്റി ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവിലെത്തുമ്പോൾ എന്താണ് അവർ ഡെലിവറി അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു വേറൊരു ലൈഫിലേക്ക് മാറുകയാണ് പിന്നീട് ഡെലിവറിയിലേക്ക് അവർ ഗർഭിണിയാവാണ് പിന്നീട് അമ്മയാവാണ് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എന്നുള്ളതാണ് എന്ത് മെനപ്പോസ് അതായത് മെൻസസ് ആർത്തമ വിരാമം ഈ ആർത്തമ വിരാമം എന്നുള്ളത് ഈ ആർത്തവം സ്റ്റാർട്ട് ചെയ്യണത് എല്ലാവരും ആഘോഷിക്കാറുണ്ട് പുരുഷന്മാർക്ക് അറിയില്ലെങ്കിലും അത് സ്ത്രീകളിടയില് ഭയങ്കരമായിട്ടുള്ളൊരു ആഘോഷമാണ് കാരണം ഒരു കുട്ടി മുതിർന്ന കുട്ടിയാകുന്ന അവർ പിന്നീട് അത് കാറ്റഗറി മാറുകയാണ് അതുവരെ കണ്ട പോലെ എല്ലാം ആ കുട്ടിയെ പിന്നീട് കാണുന്നത് ഒരു എക്സ്ട്രാ കെയർ ചെയ്ത് വളരെ മികച്ച രൂപത്തിൽ പരിഗണന കൊടുക്കുകയാണ് ഭക്ഷണത്തിലായാലും ഡ്രസ്സിങ്ങിലായാലും ഒക്കെ അപ്പം അത് അവർക്ക് കിട്ടുകയും അതിൽ എങ്ങനെയൊക്കെയാണ് അത് കെയർ എന്നുള്ളതും എന്താണ് സംഭവം എന്നുള്ളതും വിദഗ് വിശദമായ പഠനം അതോ വിശദമായ കാര്യങ്ങൾ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ് പക്ഷേ ഇവിടെ മെനപ്പോസിൻ്റെ സ്റ്റേജിലേക്ക് അത് കമ്പയർ ചെയ്യുമ്പോൾ അതിനെപ്പറ്റിയിട്ട് കൃത്യമായ ധാരണ കൊടുക്കാൻ അവിടെ ആര് അമ്മ ഉണ്ടാവാറില്ല കാരണം എന്താ ഇവർ വേറൊരു കുടുംബമായിട്ട് താമസിക്കുകയായിരിക്കും മക്കളും പേരമക്കളൊക്കെ ആയിട്ട് കാരണം ഇവർ തന്നെയായിരിക്കും അവിടുത്തെ അമ്മയുടെ റോള് ഇവർ ആരോടാണ് പരാതി പറയാറുള്ളത് ഒട്ടുമിക്ക ന്യൂക്ലിയർ കുടുംബങ്ങളാണ് എന്ത് പണ്ടൊക്കെ ആണെങ്കിൽ എന്താ ഈ ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാവാറേയില്ല കാരണം അവർക്ക് ജ്യേഷ്ഠത്തിമാരുണ്ടാവും അവരുടെ ഇളമമാരുണ്ടാവും ഒരു വലിയൊരു സർക്കിൾ തന്നെ ഉണ്ടാവും ആ ഇനിയിപ്പോൾ മുള ഇങ്ങനെ വരാൻ പോകുന്നുണ്ട് കേട്ടോ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണം ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തണം അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചേഞ്ചസ് വരും അപ്പോൾ അവർക്കൊരു അവയർനെസ് കിട്ടും ആ ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ ഞാൻ അവരെ ഇരുത്തി സംസാരിച്ചു ഞാൻ പറഞ്ഞു നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മെനപ്പോസിൻ്റെ സ്റ്റാർട്ടിങ് നിങ്ങളുടെ ആർത്തവം നിൽക്കാൻ പോവാണ് അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഇന്ന ഇന്ന ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ലേ ഇത് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കോമൺ ആയിട്ടാണ് പറയാൻ പറ്റില്ല ഓരോ വ്യക്തികൾക്കും വ്യത്യസ്ത ലക്ഷണങ്ങളായിരിക്കും ഞാൻ ചോദിച്ചു പിരീഡ്സ് രണ്ട് മൂന്ന് മാസം ഇല്ലാത്തൊരവസ്ഥ വന്നിരുന്നില്ലേ ആ ഡോക്ടറെ അങ്ങനെ വന്നിരുന്നു ചില മാസങ്ങൾ ആറ് മാസം വരെ ഉണ്ടായിരുന്നില്ല അതേ ഡോക്ടറെ വന്നിരുന്നു അപ്പോൾ എന്താണ് ഞാൻ ഒരു മെനപ്പോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ അവരോട് പറഞ്ഞു നിങ്ങളുടെ മൂഡ് ഇങ്ങനെ ചെയ്ഞ്ച് ചെയ്യും ഹോർമോണൽ വേരിയേഷൻ വളരെയധികം വരും അപ്പോൾ അവർ പറഞ്ഞപ്പോൾ അവർ ഫുൾ ഹാപ്പിയായി ഡോക്ടർ ഡോക്ടർ പറഞ്ഞ പ്രശ്നങ്ങൾ ടയർഡ്നെസ് ഉണ്ടാവാറുണ്ട് എനിക്ക് മൂഡ് സിക്നെസ് ഉണ്ടാവാറുണ്ട് ടെൻഷൻ ഉണ്ടാവാറുണ്ട് വളരെ പെട്ടെന്ന് ഞാൻ അതിൻ്റെ സിംറ്റംസിലേക്കും അതിൻ്റെ കോസ് കാരണം എന്തെങ്കിലും വിശദമായിട്ടേ പറയാം അപ്പോൾ അത് പറഞ്ഞോടുകൂടി മൂപ്പര്ക്ക് അത് പൂർണ്ണമായിട്ട് മനസ്സിലായി കേവലം നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഈ പ്രശ്നമുണ്ട് സ്ത്രീകൾ എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട് യൂറോപ്പൻ കൺട്രീസിലൊക്കെ പ്രത്യേകിച്ചിട്ട് മെനപ്പോസിൽ ക്ലിനിക്കുകളുണ്ട് അവിടെ ഹോർമോണിൽ തെറാപ്പി ഉണ്ട് മറ്റ് പല കാര്യങ്ങളുണ്ട് കൃത്യമായ കൗൺസിലിംഗ് കൊടുക്കുന്നതിന്റെ ഈ പ്രശ്നങ്ങൾ നമുക്ക് പരമാവധി ഇല്ലാതിരിക്കാൻ പറ്റുന്നുണ്ട് ഇനി എന്താണ് മെനപ്പോസിൻ്റെ നമുക്ക് കാരണങ്ങൾ എന്താ നോക്കാം അത് എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ നോക്കാം വളരെ സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ മെനപ്പോസിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും കാരണം നേരത്തെ പറഞ്ഞ പോലെ മെനപ്പോസിൻ്റെ ബിഫോർ ലക്ഷൻ അതായത് മെനപ്പോസിസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഈ റെഗുലർ പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യും ഉദാഹരണത്തിന് ത്രീ മന്ത്സ് പീരീഡ്സ് ആബ്സെൻ്റ് ആയിരിക്കും അല്ലെങ്കിൽ ചില കേസുകൾ സിക്സ് മന്ത്സ് വരെ ആബ്സെൻ്റ് ആയിരിക്കും പിന്നീട് പതിയെ പതിയെ എന്താവും അത് സ്റ്റോപ്പ് ആവും ആ സമയത്ത് ബോഡി വളരെയധികം ഹോട്ടായിരിക്കും ശരീരത്തിൽ നല്ല ചൂടായിരിക്കും കൂടുതലായിട്ടുള്ള വേർപ്പ് അനുഭവപ്പെടാറുണ്ട് രാത്രി കാലങ്ങൾ പലി പോലെ ഉണ്ടാവും ഇത് മെനപ്പോസിൻ്റെ വാണിങ് അതായത് മെനപ്പോസിന് മുമ്പ് ഉണ്ടാവുന്ന സൈൻ ആണ് ഇനി മെനപ്പോസിൻ്റെ ഇടയിലേക്ക് വരികയാണെങ്കിൽ എന്താവും ഹോർമോണൽ ചേഞ്ചസ് വളരെയധികം കാണാൻ പറ്റാറുണ്ട് ഈ പറഞ്ഞ സിംറ്റംസ് മെനപ്പോസിൻ്റെ ഇടയിലുള്ള സിംറ്റംസ് രോഗലക്ഷണങ്ങൾ ഓരോ രോഗിയെ സംബന്ധിച്ചും വ്യത്യസ്ത തരത്തിലാണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ വീക്ക്നസ് ഉള്ള അതായത് ബ്ലഡ് കുറവുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് ഈ കോംപ്ലിക്കേഷൻ മൂന്നും നാലും മടങ്ങായിരിക്കും ചില ആൾക്കാർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല അപ്പോൾ നമ്മൾ ഫാമിലിയിൽ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട് സർക്കിളിൽ നോക്കുകയാണെങ്കിൽ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല എനിക്ക് മാത്രമുള്ള ബുദ്ധിമുട്ടുള്ളൂ അപ്പം നമ്മൾ നമ്മുടെ ജനറൽ ഹെൽത്തിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് നോക്കണം കുറച്ചു മുമ്പ് ടെസ്റ്റ് ചെയ്തതിൽ അനീമിക്കായിരിക്കും പേഷ്യൻ്റെ എന്തായാലും രക്തക്കുറവുണ്ടാവും അപ്പം മെനപ്പോസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഒരു സമയത്തും നമ്മൾ നിർബന്ധമായിട്ടും ബ്ലഡിൻ്റെ അക്കൗണ്ട് നോർമൽ ആകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം രാത്രി കാലങ്ങളിൽ പാൽ നിർബന്ധമായിട്ട് കുടിക്കണം ഭക്ഷണങ്ങളിൽ നന്നായിട്ട് കാൽസ്യം മുറിച്ച് സാധനങ്ങൾ കഴിക്കണം ഫിഷ് നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം അപ്പോൾ അത് മെനപ്പോസ് ഉണ്ടാവുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനെ ഒരുങ്ങുന്ന രൂപത്തിലേക്ക് മാറണം ഇനി എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഈ മൂഡ് സിക്നെസ്സും അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയുടെ ഹീറ്റ് കൂടുക എന്നുള്ളതാണ് കാരണം ബോഡി ഓവറായിട്ട് ഹീറ്റ് ഉണ്ടാവും ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം അതുപോലെ മൂഡ് ചേഞ്ച് ചെയ്യാം നല്ല ഹാപ്പി ആയിട്ട് കണ്ടിട്ടുണ്ടാവും പിന്നെ പെട്ടെന്ന് കോർണറിൽ പോയിട്ട് ഇങ്ങനെ ഉണ്ടാകാതിരിക്കുന്നുണ്ടോ മക്കൾ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും പിന്നെ പെട്ടെന്ന് സയലൻ്റ് ആവും നമ്മൾ ചോദിക്കും എന്താണ് എന്താണ് പറ്റിയത് അമ്മ അതിൽ എന്താ പറ്റും എന്ന് ചോദിക്കുമ്പോൾ പറയും ഒന്നുമില്ല ഇല്ലാന്നാൽ പിന്നീട് റീസ്റ്റാർട്ട് ചെയ്യും അതുപോലെ തന്നെ മെമ്മറി ലോസ് വരും കാരണം എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ എന്താണ് പറഞ്ഞതെന്നില്ല അല്ലെങ്കിൽ എന്താണ് പറയാൻ വെച്ചത് അത് പറയാൻ മറന്നുപോയി അല്ലെങ്കിൽ പറയാൻ പറ്റുന്നില്ല പിന്നെ പറയാവുന്ന രൂപത്തിൽ സ്കിപ്പ് ചെയ്യാണ് ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ അതുപോലെ തന്നെ ചൂട് ശരീരത്തിൽ നന്നായിട്ട് ചൂട് ഫേസിലായാലും ഇങ്ങനെ ചൂട് ഫുൾ ടൈം ഫേസ് ഫീൽ ചെയ്യുന്നൊരവസ്ഥ ഇതൊക്കെയാണ് മെനപ്പോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം നീ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത് നോക്കാം അല്ലെങ്കിൽ മെനപ്പോസിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ മെനപ്പോസിൻ്റെ ബുദ്ധിമുട്ടുകൾ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് എങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് അല്ലെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് അവരെക്കാൾ ഉപരി ഇപ്പം പാർട്ണറാണ് ഏറ്റവും മുഖ്യ റോൾ വഹിക്കേണ്ടത് കാരണം പാർട്ണറാണ് നിങ്ങൾക്ക് പണ്ടത്തെ പോലെയല്ല ഭയങ്കര ദേഷ്യമാണെന്ന് പറഞ്ഞതിന് പകരം ആ പുള്ളിയുടെ ഇപ്പൊ ഫാദറിനോട് നിങ്ങൾ എന്ത് ചെയ്യാ പറയാ നമുക്കിങ്ങനെ മെനപ്പൂസമാണ് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് ഒന്ന് കെയറിങ് കൊടുക്കണം എന്ന് പറയാം അപ്പോൾ ഫാദറിന് മനസ്സിലാവും പ്രൈമറി സപ്പോർട്ട് കിട്ടുന്നത് പാർട്ട്ണറടുത്തു നിന്നാണ് പിന്നീട് അതുപോലെ തന്നെ സൈക്കിൾ ഡെവലപ്പ് ചെയ്യുക മത് മക്കളടുന്ന് ആയാലും ചെറിയ മക്കളടുന്ന് എല്ലാവരും അവരെ കൺസിഡർ ചെയ്യുന്നുള്ള രൂപത്തിലേക്ക് മാറ്റുക ഇത് അവർക്ക് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാക്കും അതുപോലെ തന്നെ അവരോട് അതിൻ്റെ കാരണങ്ങൾ സിംറ്റംസ് കൊടുത്ത് ഉൾക്കൊള്ളിപ്പിക്കാൻ ശ്രമിക്കുക അപ്പോൾ അവർക്ക് അതിൻ്റെ ഉദാഹരണത്തിന് പല പല വ്യത്യസ്തകളാണ് ചില പേഷ്യൻസിന് മസിൽസ് പെയിൻ ഉണ്ടാവാറുണ്ട് ഈ പറഞ്ഞ പിന്നെ ഒരു മെമ്മറി ലോസ് വരാറുണ്ട് അപ്പോൾ അതിന് ന്യൂട്രീഷൻസും അതുപോലെ വൈറ്റമിൻസും അത്യാവശ്യമാണ് അപ്പോൾ എന്ത് ചെയ്യുക ആ എന്താണ് അതിൻ്റെ കാരണം വരുന്നത് അത് ചെയ്യുക ഉദാഹരണമായിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള വൈറ്റമിൻ സി ഡി ബി അതുപോലെ കാരണങ്ങൾ അതോ മിനറൽസ് സിങ്ക് ഒരുപാട് കാരണം അപ്പോൾ ഏറ്റവും എന്ന് പറഞ്ഞാൽ അതിന് പറ്റുന്ന ഡയറ്റ് ഫോം ചെയ്യാറുള്ളതാണ് ഏറ്റവും റെക്കമെൻഡഡ് ഡയറ്റായിട്ട് നമ്മൾ പറയാറുള്ളത് പാൽ കൊടുക്കുക ഡെയിലി ഒരു വൺ ഒരു ഗ്ലാസ് പാൽ കൊടുക്കുക അതോടൊപ്പം തന്നെ ഡാർക്ക് ചോക്ലേറ്റ് പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ആൻറ്റി ഓക്സിഡൻറ്റ് ആണ് അതോടൊപ്പം തന്നെ മുട്ട കൊടുക്കുക ജങ്ക് ഫുഡ് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക ആൽമണ്ട് അല്ലെങ്കിൽ അക്രോട്ട് സോയാ അതുപോലെ വ്യത്യസ്തമായ സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡെഫിഷ്യൻസി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒരു പരിധി വരെ തടയാവുന്നതാണ് അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കൃത്യമായ ഉറക്കമുണ്ടോന്നുള്ളത് ശ്രദ്ധിക്കുക ഫിസിക്കൽ മൂവ്മെന്റ്സ് ശരീരത്തിന് കൃത്യമായ വ്യായാമം മറ്റു പല കാര്യങ്ങളും കൃത്യമായ അളവിലാണോ എന്നുള്ളത് ശ്രദ്ധിക്കുക അപ്പം ഇത് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ മറ്റൊന്നും മനസ്സിലാക്കേണ്ടത് ഹോർമോൺ ലെവൽ കുറഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് കോംപ്ലിക്കേഷൻസിന് കാരണമാവാറുണ്ട് ഇനി മെനപ്പോസിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം മെനപ്പോസ് മെനപ്പോസിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻസ് മെനപ്പോസ് എന്നുള്ളത് ഇസ്ട്രജൻഡൽ ലെവൽ കുറയാണ് ഹോർമോൺ ലെവൽ കുറയുന്ന ഒരു പ്രതിഭാസമാണ് ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്നത് എല്ലാവർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ് അത് ഹാർട്ട് ഡിസീസിന് കാരണം കാരണം എന്താണ് ഇസ്ട്രജൻ ലെവൽ കുറയുമ്പോൾ അത് ബ്ലഡ് വെസൽസിൽ പ്ലാഗ് അതായത് അതായത് തടസ്സങ്ങളിലെ കൊഴുപോലെ അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട് ഇത് പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻ ഇല്ലാതിരിക്കുകയും അത് ഹാർട്ട് ഡിസീസിന് കൂടുതലായിട്ട് സാധ്യതയുണ്ട് ഇത്തരത്തിൽ എന്താ ചെയ്യേണ്ടത് ഇതേപോലെ തന്നെ എല്ലുകളുടെ ബലശയം സംഭവിക്കാൻ സാധ്യതയുണ്ട് കാരണം ഇസ്ട്രജൻ ലെവൽ കുറയാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കോംപ്ലിക്കേഷൻസ് ഓവർകം ചെയ്യുന്നതിന് വേണ്ടി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ ബോഡിയിൽ നാച്ചുറലായിട്ട് ഈസ്ട്രജൻ്റെ ലെവൽ കൂട്ടുക എന്നുള്ളതാണ് നാച്ചുറലായിട്ടും ചില പേഷ്യൻസിന് കൂടിയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ ഹോർമോണൽ തെറാപ്പി ചെയ്യേണ്ടതാണ് നോർമലി ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആൾക്കാർക്കും അതിൻ്റെ ആവശ്യകത വരാറില്ല ഈ പറഞ്ഞപോലെ നാച്ചുറൽ സോഴ്സ് ഓഫ് ഈസ്ട്രജൻ എന്താ നമുക്ക് പരിശോധിക്കാം അത് വെജിറ്റബിൾസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ക്യാരറ്റ് ബീട്രൂട്ട് ക്യാബേജ് ബ്രോങ്കായി ഈ പറഞ്ഞ കോമൺ ആയിട്ടാണ് നമുക്ക് പ്രത്യേകിച്ച് വേണ്ട ആവശ്യമൊന്നുമില്ല സോയ ഈ സാധനങ്ങൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഫ്രൂട്ട്സിലേക്ക് വരികയാണെങ്കിൽ എന്താണ് ഏറ്റവും പ്രധാനം പ്ലംസ് ആപ്പിളാണ് ഈ ആ അതുപോലെ ഫിഷ് അവർ നിർബന്ധമായിട്ട് ഫിഷുകൾ ക്യാപ്സൂൾ ആയിട്ട് കഴിക്കേണ്ടതാണ് ഈ പ്ലംസും ആപ്പിളും അല്ലെങ്കിൽ എ ബി സി ജ്യൂസ് ആപ്പിള് ക്യാരറ്റ് ബീട്രൂട്ട് ജ്യൂസ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഡെയിലി ഒന്നോ രണ്ടോ നേരം കഴിക്കുകയാണെങ്കിൽ ഇഷ്ടചനങ്ങൾ വളരെയധികം വർദ്ധിക്കുകയും ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് വളരെ എളുപ്പം തന്നെ നമുക്ക് ഒഴിവാകുന്നതാണ് നേരത്തെ പറഞ്ഞതുപോലുള്ള എന്താണ് ഏത് ബുദ്ധിമുട്ടെന്നുള്ള സ്പെസിഫൈ ചെയ്ത് ചെയ്തിട്ട് ആ ടെസ്റ്റുകൾ ചെയ്തിട്ട് ഏത് വൈറ്റമിൻ്റെ കുറവാണ് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ അതായത് മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ മെനപ്പോസന്നുള്ള ഒരു സ്റ്റേജ് വളരെ എളുപ്പം കവർ ചെയ്യാൻ പറ്റുന്നതാണ് ഒന്നോ രണ്ടോ വർഷം കെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്തു ചെയ്യും ബോഡി അതോട് വളരെ പെട്ടെന്ന് തന്നെ മേക്കപ്പ് ചെയ്യും ഇല്ല എങ്കിൽ അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകും സിവിയർ ഡിപ്രഷനിലേക്ക് ആൾക്കാർ മാറാറുണ്ട് ബന്ധങ്ങളിൽ പോലും വിള്ളലുകൾ വരാറുണ്ട് കാരണം എന്താണ് കംപ്ലൈൻ്റ് ആണ് അമ്മ പണ്ടത്തെ പോലെ ഞങ്ങളെ കെയർ ചെയ്യുന്നില്ല അല്ലെ അച്ഛൻ പറയും അമ്മ പണ്ടത്തെ പോലെയല്ല അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടല്ലാതെ നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അത് റിലേഷൻഷിപ്പ് പോലും ഗുരുതരമായ പ്രത്യേക ും നേരത്തെ പറഞ്ഞതുപോലെ ഈ മെനപ്പോസ് എന്നുള്ളത് ബോഡിയുടെ ചേഞ്ചസ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുക അതിന് വേണ്ട കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യുക ഏറ്റവും പ്രധാനം പെർ ഡേ ഒരു മണിക്കൂർ നിർബന്ധമായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യേണ്ടതാണ് പെർ ഡേ വൺ അവർ എന്ന് പറയുന്നത് പ്രായം ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് എന്ത് ചെയ്യുക അത് ഡിവൈഡ് ചെയ്യുക രാവിലെ ഒരു ഇരുപത് മിനിറ്റ് നടക്കാൻ പോവുക അല്ലെങ്കിൽ വൈകിട്ട് ഇരുപതിന്റ് നടക്കാൻ പോവാം അപ്പം ആ തരത്തിൽ ഡിവൈഡ് ചെയ്യുന്നതുകൊണ്ട് എന്താ മുട്ടുവേദന കാര്യങ്ങൾ ആൾക്കാരാണെങ്കിൽ ചെറിയ രൂപത്തിൽ ഈ പറഞ്ഞ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുകയാണെങ്കിൽ മൂഡും മൈൻഡും ടോട്ടലി ആവും ഈ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് പരിചയമുള്ള ഒരാളെയും കൂടി ഇന്ത്യ ഉൾപ്പെടുത്തുക അങ്ങനെ അവരുമായിട്ടൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കി നമുക്ക് വരുന്ന മാറ്റങ്ങൾ ഇന്ന ഇന്ന കാരണങ്ങളാണെന്ന് പരസ്പരം പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റം ഈ രൂപത്തിൽ കണ്ടെത്താൻ പറ്റും ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി